രാമകഥാമൃതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അയോധ്യാകാണ്ഡം കഴിഞ്ഞിട്ട് നമ്മൾ അയോധ്യാകാണ്ഡത്തിലെ ബാലകാണ്ഡം കഴിഞ്ഞ് അയോധ്യാകാണ്ഡത്തിലേക്ക് വരുമ്പോൾ പരിചയപ്പെടേണ്ട പ്രധാന ഭാഗങ്ങളാണിപ്പോൾ പരിശോധിക്കുന്നത്. അയോധ്യാകാണ്ഡത്തിൽ പ്രധാനപ്പെട്ട ആറ് ഭാഗങ്ങളുണ്ട്. ഈ രാമായണ കാലം മാസം കഴിയുമ്പോഴേക്കും നമ്മൾ രാമായണത്തെ അതിൻ്റെ അർത്ഥതലത്തിൽ തത്വതലത്തിൽ പരിചിന്തനം ചെയ്യണം. എത്രയോ രാമായണം വായിച്ചു കാണും, പക്ഷെ വായിക്കുന്നതോടൊപ്പം അതിൽ ജീവഗന്ധിയായ ചില പാഠങ്ങളുണ്ട്. ഒരു സമ്പൂർണ്ണ മനുഷ്യൻ പഠിക്കേണ്ട മുഴുവൻ അനുഭവങ്ങളുമാണ് വളരെ മനോഹരമായിട്ട് ഋഷികൾ വർണ്ണിച്ചത്. അതിൽ നാലാം ദിവസം നാരദ രാഘവ സംവാദം എന്ന ഭാഗം തുടങ്ങുന്നു. ശ്രീരാമനെ രാജാവാക്കാനുള്ള പട്ടാഭിഷേകത്തിലുള്ള ഒരുക്കങ്ങൾ, മുന്നൊരുക്കങ്ങൾ ചെയ്യുമ്പോഴാണ് വാൽമീകി രാമായണത്തിൽ കാണില്ലെങ്കിലും എഴുത്തച്ഛൻ എഴുതി എഴുതിയിട്ടുണ്ട്. കാരണം ഭക്തർക്ക് മനസ്സിലാകണം എന്താണ് രാമൻ ഇങ്ങനെ രാജ്യം ഉപേക്ഷിച്ച് പോകാൻ കാരണം. അതിന് ചില ചുമതലാബോധമുണ്ടാക്കുകയാണ്. ഇവിടെ നാരദ മഹർഷി നമുക്കറിയാം, ലോകം ത്രിഭുവന ത്രിഭുവനങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഏത് അസുരക്കോട്ടയിലായാലും ഗന്ധർവനഗരിയിലായാലും ദേവതാമന്ദിരങ്ങളിലായാലും ഈശ്വരന്റെ സന്നിധിയിലായാലും കടന്നു പോകാൻ പറ്റുന്ന ഒരു ഒരാൾ മാത്രമേ ഉള്ളൂ, അത് നാരദരാണ്. വേണമെങ്കിൽ ഇന്നത്തെ മാധ്യമ പ്രവർത്തകരെ അങ്ങനെ വിശേഷിപ്പിക്കാം, മീഡിയ. ഇവിടെ നാരദർ വന്നു, രാമനെ രഹസ്യമായി കണ്ടു. നാളെ രാമൻ രാജാവാകുന്ന കാര്യത്തെ ഓർമ്മപ്പെടുത്തി രാജാവാകാതിരിക്കാനുള്ള ഗൗരവത്തെ രാമനിലുണ്ടാക്കുകയാണ് ആ നാരദന്റെ വരവിന്റെ ലക്ഷ്യം. മഹാവിഷ്ണു രാമനായി ജനിച്ചത് നാളെ അയോധ്യയുടെ ചക്രവർത്തിയായിട്ട് രാജാവായി രാജ്യം ഭരിക്കാനല്ല. അങ്ങനെ രാജ്യം ഭരിച്ച രാമനാണെങ്കിൽ അദ്ദേഹം കുറേ കാലം രാജ്യം ഭരിച്ചു, കുറേ മന്ത്രിമാർ ഉണ്ടായിരുന്നു, എത്രയെത്ര ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രാജാക്കന്മാർ ഈ ഭൂമിയും ഒക്കെ ഭരിച്ചിട്ടുണ്ട്. ആരെങ്കിലും ഓർമ്മിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് രാമനെ ഓർമ്മിക്കുന്നു?
അതാണ് വഴിവിട്ട് ധർമ്മമാർഗത്തെ സംരക്ഷിക്കാൻ പോകുന്നവരെയാണ് ലോകം ഓർമ്മിക്കുക. ആ ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ നാരദർ നടത്തുന്നത്. രാമ, അങ്ങ് രാജാവാകാൻ ജനിച്ചയാളെയല്ല, നിങ്ങളുടെ ദൗത്യം ഇന്നതാണ്. ഭൂമണ്ഡലത്തിൽ ആസുരീകൃത ഖരൻ, ദൂഷണൻ, ത്രിശിരസ്, താടക, ലിസ്റ്റ് എടുത്താൽ തീരില്ല. ഒടുവിൽ രാവണനിൽ എത്തി നിൽക്കുന്ന കൊടും ഭീകരരായ അനേകായിരം രാക്ഷസന്മാരുണ്ട്. അവരെ ഇല്ലായ്മ ചെയ്യാൻ ജനിച്ചവനാണ്. ഇതാണ് അയോധ്യാകാണ്ഡത്തിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത്. അതിനുശേഷമാണ് അഭിഷേക വിഘ്നം നമ്മൾ പരിചയപ്പെടുന്നു. മന്ഥര മന്ഥര ആ ഒരു ഭാഗത്ത് മാത്രമേ കാണുന്നുള്ളൂ. വന്ന് കാര്യം നടത്തി പിന്നീട് മന്ഥരയെ കാണുന്നില്ല. മന്ഥര മരണപ്പെട്ടോ എന്നറിയില്ല, മന്ഥരയെ ആരെങ്കിലും കൊന്നോ എന്നറിയില്ല, അതിനെക്കുറിച്ചൊന്നും ഋഷി ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ മന്ഥരക്കൊരു വലിയ ദൗത്യമുണ്ട്. ആ മന്ഥര രാമായണത്തിൽ ഇല്ലെങ്കിൽ പിന്നീടുള്ള രാമായണം ഉണ്ടാവില്ല. നേരത്തെ പറഞ്ഞതുപോലെ രാമൻ രാജാവായി, ഭരത ശത്രുഘ്നാദികൾ മന്ത്രിമാരായി, ഓരോ രാജ്യത്തിൻ്റെ സാമന്ത രാജാക്കന്മാരായി എന്നുള്ള ഒരു യഥാർത്ഥ ജീ ജീവചരിത്രം പഠിക്കുന്ന പോലെയാകും. പക്ഷെ ഇവിടെ മന്ഥര, നമ്മളാരും തലമുറകൾ കഴിഞ്ഞാലും ഒരു ഒരു കുട്ടിക്ക് പോലും, പെൺകുട്ടിക്ക് പോലും മന്ഥര എന്ന പേര് നൽകിയതായി കാണില്ല. കൈകേയി എന്ന പേര് നൽകുന്നില്ല. നമുക്ക് കൗസല്യയുണ്ട്, സുമിത്രയുണ്ട്, കൈകേയില്ല, മന്ഥരയില്ല. ഈ മന്ഥര വരുന്ന ഭാഗമാണ് അഞ്ചാം ദിവസം വിച്ഛിന്നാഭിഷേകത്തിലുള്ളത്. ആറാം ദിവസത്തെ വരുന്ന ഭാഗമാണ് നിരവധി ലക്ഷ്മണോപദേശം. വിച്ഛിന്നാഭിഷേകത്തിൽ അഭിഷേകം മുടങ്ങിയ സമയം, രാമൻ കാട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന സമയം, അയോധ്യയിലെ കൊട്ടാരം മുഴുവൻ വളരെ വികാരഭരിതമായ സമയം, രാമനും സീതയൊക്കെ കാട്ടിലേക്ക് പോകാൻ പുറപ്പെടുന്ന സമയത്താണ് ലക്ഷ്മണൻ വന്നിട്ട് അദ്ദേഹത്തിൻ്റെ പൗരുഷവും ക്രോധമൊക്കെ അവിടെ വ്യക്തമാക്കുന്നത്. ഞാനിപ്പോൾ അയോധ്യ ചുട്ടിച്ചമ്പലാക്കും, പിതാവായ ദശരഥനെ പിടിച്ച് തടവിലിടും, രാമാ എനിക്ക് അനുമതി തരൂ എന്ന് പറയുന്നിടത്താണ് നൂറ്റി എഴുപത്തിയാറ് വരികളിൽ ലോകോത്തരമായ ലക്ഷ്മണോപദേശം ഉണ്ടാകുന്നത്. ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ നിസ്സാരത, മനുഷ്യ ശരീരത്തിൻ്റെ ക്ഷണികത, ഇതൊക്കെ ആധ്യാത്മിക തലത്തിൽ നമ്മളെല്ലാം ഒരു വേളയെങ്കിലും വത്സ സൗമിത്രേ കുമാര നീ കേൾക്കുക, മത്സരാദ്യം വെടിഞ്ഞ് എന്നോട് വാക്കുകൾ, നിന്നുടെ തത്വമെല്ലാം എനിക്കറിയാം, പക്ഷേ എന്താണ് ഇതിൻ്റെ കാര്യം? മനുഷ്യ ആ രാജാവായാലും ജീവിതം നയിച്ചാലും മത്സരിച്ചാലും യുദ്ധം ചെയ്താലും വധിച്ചാലും ഒക്കെ ഉള്ള ആകത്തുക അവിടെ ലക്ഷ്മണോപദേശത്തിലൂടെ വിവരിക്കുകയാണ്. പിന്നീട് രാമസീതാ തത്വം പറയുന്ന ഭാഗമുണ്ട്.
ഏ ഏഴാം ഏഴ് ഏഴാമത്തെ ഭാഗം വനയാത്രയാണ്. സുമന്ത്രരുടെ തേരിൽ അയോധ്യ മുഴുവൻ കരഞ്ഞുകൊണ്ട് കരയുന്നു ഗോകുലം മുഴുവനും കൃഷ്ണ നീ മധുരക്ക് പോകുന്നു അത്രയെന്ന് കൃഷ്ണൻ മധുരയിലേക്ക് പോകുന്ന ഭാഗം കവി പറയുമ്പോൾ ഇവിടെ കരയുന്നു അയോധ്യ മുഴുവനും രാമ നീ കാട്ടിലേക്ക് പോകുന്ന നേരം. കരയുക മാത്രമല്ല, വൃന്ദാവനത്തിൽ എല്ലാവരും കരഞ്ഞു, കൂടെ ആരും പോയില്ല. പക്ഷെ ഇവിടെ രാമന്റെ കൂടെ അയോധ്യയിലെ ജന ആബാലവൃദ്ധം കൂടെ പോവുകയാണ്. അതാണ് വനയാത്ര. പിന്നീട് ഗുഹ സംവാദ സംഗമം, ഒരു സൗഹൃദത്തിൻ്റെ അതിമനോഹരമായ ശ്രേഷ്ഠമായ ഒരു വനവാസിയായ കൂട്ടുകാരൻ ഗുഹനും രാമനുമായിട്ടുള്ള സംഗമം, ഭരദ്വാജാശ്രമത്തിലെത്തുന്നത്, വാൽമീകി ആശ്രമത്തിലെത്തുന്ന ഭാഗം, ദശരഥൻ്റെ ചരമഗതി വരുന്നുണ്ട്, ഭരതൻ്റെ വരവുണ്ട്. ഒമ്പതാം ദിവസം സൽക്കാല രാമൻ അച്ഛൻ ദശരഥൻ്റെ ശവസംസ്കാര ക്രിയകളൊക്കെ നടത്തുന്ന ഭാഗം, ഭരതൻ തിരിച്ച് പാതുകങ്ങളുമായിട്ട് മടങ്ങി വരുന്ന ഭാഗം, ഭരതരാഘവ സംവാദം അവിടെ വളരെ വളരെ വായിക്കേണ്ടതാണ്. ഒരു ഒരു രാജാവാകുന്നയാൾ, രാജാവാകേണ്ടയാൾ, രാജധർമ്മം കിട്ടിയയാൾ ഒക്കെ വായിച്ചിരിക്കേണ്ട ഭാഗമാണ്. പിന്നീട് ആറാം ദിവസം അവിടെ സമാപിക്കുകയാണ്.